അതിജീവിതരുടെ പ്രതിസന്ധികളിൽ സമൂഹം കൂടെ നിൽക്കണമെന്നും അവരെ കേൾക്കുവാൻ തയ്യാറാകണമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എം. ശശി ആവശ്യപ്പെട്ടു. കുറ്റകൃത്യങ്ങളിൽ ഇരകളാകുന്നവരുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന വിശ്വാസിന്റെ 14-ാം വാർഷികം പാലക്കാട് എൻട്രി ഹോം ഫോർ ഗേൾസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചിലവര്, ഞാനത് പോസ്റ്റ് മനഃപൂർവ്വം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാണ്ടിരിക്കുകയാണ്. ഞാൻ അവിവാഹിതനാണ്. അപ്പൊ കഷ്ടകാലത്തിന് അങ്ങനെ അതിന് വ്യാഖ്യാനിക്കപ്പെടും. എന്ത് ഏതെങ്കിലും പ്രണയ നിരാശത്തിലേക്ക് പെട്ടിട്ട് ഇയാൾ അത് മാത്രം പോസ്റ്റ് ചെയ്താണോ തെറ്റിദ്ധരിക്കും. സത്യത്തിൽ അതല്ല, ഞാൻ എന്റെ അച്ഛനെ സംബന്ധിച്ചാണ് അതിനെ കണ്ടത്. എല്ലാവരും അങ്ങനെ റിലേറ്റ് ചെയ്യും. പൂമുത്തോളെ എന്നുള്ള സിനിമ എഴുതാൻ കാരണമായ രഞ്ജിൻ രാജ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുന്നത്, ആ രഞ്ജിൻ രാജ് എഴുതിയ ആ വരികളെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത്, കേൾക്കുന്ന ആളുകൾക്ക് പല രീതിയിലായിരിക്കാം അവർക്ക് തോന്നുക. ചിലർക്ക് കാമുകിയെ കുറിച്ചായിരിക്കാം, ചിലർക്ക് ഭാര്യയെ കുറിച്ചായിരിക്കാം. ഞാൻ എന്റെ അമ്മയെ കുറിച്ചാണ്, നഷ്ടപ്പെട്ട എന്റെ അമ്മയെ കുറിച്ചാണ് ഞാൻ എഴുതിയത്.
വിശ്വാസ് സെക്രട്ടറി ജനറൽ അഡ്വക്കേറ്റ് പി പ്രേംനാഥിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം ദീപ ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. എൻട്രി ഹോമിലെ താമസക്കാർക്ക് വേണ്ടി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനം നടത്തി. വിശ്വാസ് volunteer advocate Rajashree, entry home manager അഖില, വിശ്വാസ് ഇന്റേൺസ് ഗോപിക, ബി അനു, ജി ദിയ, എസ് മിഥുന എന്നിവർ സംസാരിച്ചു. വിശ്വാസ് സെക്രട്ടറി എം ദേവദാസൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എൻ രാഖി നന്ദിയും പറഞ്ഞു. UTV news, Palakkad.